സ്വാതന്ത്ര്യസമര സേനാനിയും പ്രമുഖ പത്രപ്രവർത്തകനുമായിരുന്ന ആർ എം മനക്കലാത്തിന്റെ സ്മരണാർത്ഥം വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് സംസ്ഥാന തലത്തിൽ മികച്ച അച്ചടി മാധ്യമ പ്രവർത്തകനും ചാനൽ റിപ്പോർട്ടർക്കും നൽകുന്ന പുരസ്കാരങ്ങൾക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മലയാളത്തിലെ പ്രഭാത ദിനപത്രങ്ങളിലും പ്രാദേശിക ചാനലുകളിലും പ്രസിദ്ധീകരിച്ച ജനറൽ റിപ്പോർട്ടുകളാണ് അവാർഡിന് പരിഗണിക്കുക. വായനക്കാർക്കും എൻട്രികൾ നിർദ്ദേശിക്കാം. മാധ്യമ സ്ഥാപനത്തിൽ നിന്നും സാക്ഷ്യപ്പെടുത്തിയ സൃഷ്ടികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ച് വൈകിട്ട് അഞ്ചിനു മുൻപ് സെക്രട്ടറി, പ്രസ് ക്ലബ്ബ്, കെ കരുണാകരൻ സ്മാരക ഷോപ്പിംഗ് കോംപ്ലക്സ്, വടക്കാഞ്ചേരി ആറ് എട്ട് പൂജ്യം അഞ്ച് എട്ട് രണ്ട്, തൃശൂർ ജില്ല എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം ലേഖകന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പൂർണ്ണ വിവരങ്ങളും വാർത്തയുടെ മൂന്ന് ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും ചാനൽ വാർത്തയുടെ സി ഡിയും കൂടി സമർപ്പിക്കണം. കവറിനു പുറത്ത് വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് എഴുതിയിരിക്കണം.
വടക്കാഞ്ചേരി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആർ എം മനക്കിലാത്ത് സ്മാരക
കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അറുപത്തിയേഴ് ഇരുപത് അൻപത്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് അറുപത്തിരണ്ട് എൺപത്തിയഞ്ച് നാൽപ്പത്തിനാല് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
വടക്കാഞ്ചേരി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആർ എം മനക്കിലാത്ത് സ്മാരക സംസ്ഥാനതല മാധ്യമ പുരസ്കാരങ്ങൾക്ക് അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള വാർത്താ ഫീച്ചറുകൾക്കാണ് അവാർഡ്. മികച്ച ദൃശ്യമാധ്യമത്തിനും അച്ചടി മാധ്യമത്തിനുമാണ് അവാർഡ് സമ്മാനിക്കുന്നത്. നവംബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. എല്ലാവരുടെയും സഹകരണമുണ്ടാകണം.